സർക്കാരിനെ വെട്ടിലാക്കിയ അൻവറിനെ വിടാതെ police. Areekode M S P camp commandant നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. കുറഞ്ഞത് നൂറ് കേസെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പ്രതികരിച്ച അൻവർ എൽ എൽ ബി ചെയ്യാൻ പറ്റിയാൽ സ്വയം വാദിക്കാമല്ലോ എന്ന് പരിഹസിച്ചു. കണ്ണൂരിലെ മുതിർന്ന സി പി എം നേതാവിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അൻവർ പറയുന്നു.
ഭാഗമായിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പല്ലേ, കേസുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം സംസ്ഥാനത്താകെ കേസ് കൊടുക്കാൻ അവർ വളരെ വിദഗ്ധരുമായി സംസാരിച്ച് അതിന് ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയത് നൂറ് കേസെങ്കിലും പ്രതീക്ഷിക്കാം. അതാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
ഇപ്പോ മഞ്ചേരിയിൽ കേസെടുത്തിരിക്കുന്നത് ഒമ്പത്.
ഞാൻ ഇപ്പം എൽ എൽ ബി ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ട് വാദിക്കാമല്ലോ. അപ്പോൾ അത് എൽ എൽ ബിൻ്റെ വല്ല ഷോർട്ട് ടേം കോഴ്സ് ഒരു കൊല്ലം കൊണ്ടൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഒരു വക്കീലെ തിരഞ്ഞെടുക്കണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു ആലോചന കൂടെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
നിയമസഭയിൽ പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം ഇരിക്കാൻ താൽപ്പര്യമില്ലെന്നാണ് അൻവറിന്റെ നിലപാട്. തന്നെ പ്രതിപക്ഷത്താക്കാനുള്ള വ്യഗ്രതയാണ് സി പി എമ്മിനെന്ന് അൻവർ വിമർശിച്ചു.
അല്ല, ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാവില്ല. ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലല്ലോ. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് എന്നെ ഒരു ബ്ലോക്കായി ബ്ലോക്കാക്കി അവർ അനുവദിക്കേണ്ടത് നിയമപരമായിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒന്ന് അന്വേഷിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ടവർ.
നിയമസഭയിൽ പോവില്ലേ? അതോ അത് തീരുമാനമായിട്ടേ പോവുള്ളൂ?
പിന്നെ നിയമസഭയിൽ വന്ന് നിലത്ത് തറയിൽ ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റ് ഉണ്ടാകും. ഒരു ഒരു തോർത്തമുണ്ടും കൊണ്ട് പോയാൽ ഞാൻ നിലത്ത് വെച്ചിരിക്കാം.
Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.